പ്രിയപ്പെട്ടവരെ, സുബ്ഹാനല്ലാഹ് എന്ന വാക്കിന് വലിയ പ്രത്യേകതയും വലിയ മഹത്വവുമുണ്ട്. നിങ്ങൾ നോക്ക്, നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളിൽ ഒരു വാക്കാണ് സുബ്ഹാനല്ലാഹ്. നമ്മൾ റുക്കൂവിൽ എന്താ പറയാ? സുബ്ഹാന റബ്ബിയൽ അദീം, സുബ്ഹാന റബ്ബിയൽ അദീം. മഹോന്നതനായ എൻ്റെ രക്ഷിതാവിനെ ഞാനിതാ പരിശുദ്ധപ്പെടുത്തുന്നു, അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. സുജൂദിന് നമ്മൾ എന്താണ് പറയാ? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, അത്യുന്നതനായ എൻ്റെ രക്ഷിതാവിനെ ഞാനിതാ പരിശുദ്ധിപ്പെടുത്തുന്നു, അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. നമസ്കാരം കഴിഞ്ഞാൽ മൂന്ന് ദിക്റുകൾ ചൊല്ലാൻ പറഞ്ഞതിൽ ആദ്യമേതാണ്? തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലാൻ പഠിപ്പിച്ച ദിക്റുകളിൽ ആദ്യത്തേത് ഏതാണ്? സുബ്ഹാനല്ലാഹ്, തസ്ബീഹാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തലാണ്. വലിയ ഫളലും വലിയ മഹത്വവുമുള്ള വാക്കാണ് സുബ്ഹാനല്ലാഹ് എന്ന വാക്ക്. എന്താണ് ഈ വാക്ക് പ്രിയപ്പെട്ടവരെ? നമ്മളിങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ സുബ്ഹാനല്ലാഹ് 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 അർത്ഥം തന്നെ മാറിപ്പോകും. നമുക്കതിന്റെ അർത്ഥം അറിയില്ല, അതിന്റെ ഗൗരവം അറിയില്ല, ഞാൻ എന്താണ് പറയുന്നത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. അതിന്റെ മഹത്വവും അതിന്റെ ആഴവും അതിന്റെ വലുപ്പവും അതിന്റെ പരിശുദ്ധിയും എത്രയാണ് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ശരിക്കും പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോ, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുമ്പോ അവൻ മനസ്സിലാക്കേണ്ട പല വിഷയങ്ങളുണ്ട്. അതിലൊന്നാമത്തെ വിഷയം എന്താണ്? നീ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോ, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നീ വാഴ്ത്തുമ്പോ നീ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ വിഷയം, ബഹുദൈവാരാധകരും വേദക്കാരും ഇസ്ലാമിന് പുറത്തുള്ള ആളുകളും തൗഹീദിന് പുറത്തുള്ള ആളുകളും അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സകല ആരോപണങ്ങളിൽ നിന്നും അള്ളാഹു മുക്തനാകുന്നു, അള്ളാഹു പരിശുദ്ധനാകുന്നു. ആ ആരോപണങ്ങളുമായി റബ്ബിന് യാതൊരു ബന്ധവുമില്ല. അള്ളാഹുവിന്റെ സിഫത്തുകൾക്കോ അള്ളാഹുവിന്റെ ദാത്തിനോ അള്ളാഹുവിന്റെ പ്രവർത്തനത്തിനോ അള്ളാഹുവിന്റെ ഖുദ്റത്തിനോ ഈ പറയുന്ന ആരോപണങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഒന്നാമതായി മനസ്സിലാക്കണം. ബഹുദൈവാരാധകരായ മുശ്രിക്കുകളായ ആളുകൾ ലോകരക്ഷിതാവിനെ കുറിച്ച്, പടച്ച റബ്ബിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് പലതും പറയാറുണ്ട്. അതിലൊന്നാണ് അദ്വൈത സിദ്ധാന്തം. അദ്വൈതക്കാരെന്താ പറയാ? ലോകത്തെല്ലാം നമ്മുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങളായ ചില ആളുകൾക്ക് ആ വിശ്വാസമുണ്ട്. വലിയ അത്ഭുതമാണത്. ചില ആളുകൾ പറയും, കുറച്ച് ദീനിനോട് കാനേഷുകുമാരി മുസ്ലിങ്ങൾ ഉണ്ടാവുമല്ലോ, കണക്കിൽ മാത്രമായിരിക്കും മുസ്ലിങ്ങൾ, ജീവിതത്തിലൊന്നും ഉണ്ടാവില്ല. അവരുടെ ധാരണ എന്താണെന്നറിയോ? തൂണിലും തുരുമ്പിലെല്ലാം പഠിച്ചോനുണ്ടെന്നാണ്, മണ്ണിലും മഴയിലും പടച്ചോനുണ്ടെന്നാണ്, കാറ്റിലും കടലിലും പടച്ചോനുണ്ടെന്നാണ്, കാട്ടിലും ആറിലും പടച്ചോനുണ്ടെന്നാണ്. അബദ്ധമാണത്, ഒരിക്കലും ശരിയല്ല. അദ്വൈത സിദ്ധാന്തം അള്ളാഹുവിന്റെ പരിശുദ്ധിക്ക് യോജിച്ചതല്ല.
ഈ ദുനിയാവിലുള്ള എല്ലാറ്റിലും പടച്ചോ, ഞാനും പടച്ചോൻ, നീയും പടച്ചോൻ, അവനും പടച്ചോൻ, അവളും പടച്ചോൻ, മറ്റോനും പടച്ചോൻ, എല്ലാവരും പടച്ചോനാണ്. പടച്ചോനല്ലാത്തൊന്നും ഈ ദുനിയാവിലില്ല എന്നാണ്. ഈ ആരോപണത്തിൽ നിന്ന് അള്ളാഹു മുക്തനാണ്. രണ്ടാമത്തെ വാദം എന്താണ്? സർവേശ്വരവാദമാണ്. എല്ലാ മനുഷ്യരിലും ദൈവത്തെ കാണണമെന്നാണ്. എല്ലാ ആളുകളിലും ദൈവത്തെ ഇല്ല. ആ വിശ്വാസത്തെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ആരിലും പടച്ചോനില്ല, അള്ളാഹു ഇല്ല. അള്ളാഹു ആകാശത്താണ്. ഐനല്ലാഹ്, എവിടെയാണ് അള്ളാഹു? അള്ളാഹു ഫിസ്സമാ, അള്ളാഹു ആകാശത്തിലാണ്. എവിടെ? ഏഴാകാശങ്ങൾക്കും അപ്പുറം അവൻ സിംഹാസനസ്ഥനാണ്. ഇസ്തവാ അലൽ അർശ്, അവന് യോജിക്കുന്ന രീതിയിൽ അവൻ സിംഹാസനത്തിൽ ഇരുന്നിരിക്കുന്നു, സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവൻ ഈ കാണുന്ന മനുഷ്യന്മാരിലൊന്നുമില്ല, അവൻ ഈ കാണുന്ന തൂണിലും തുരുമ്പിലൊന്നുമില്ല, അവൻ ആകാശത്താണുള്ളത്. അത് അള്ളാഹുവിന്റെ പരിശുദ്ധിയാണ്. അതുപോലെ തന്നെ മറ്റൊരു വാദാണ് പിന്നെ അവതാരവാദം. ഓരോ കാലഘട്ടങ്ങളിൽ പടച്ചോൻ ഇങ്ങനെ ഓരോ അവതാരങ്ങളായി അവതരിക്കും. ഇതും അള്ളാഹുവിന്റെ പരിശുദ്ധിക്ക് യോജിച്ചതല്ല, സൃഷ്ടാവിന്റെ പരിശുദ്ധിക്ക് യോജിച്ചതല്ല. അവനൊരു അവതാരവുമായി പിറവിയെടുത്തിട്ടില്ല. ഈ ദുനിയാവിന് അവന് താങ്ങാൻ കഴിയില്ല, അവന്റെ ദാത്തിനെ താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവേ എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ പടച്ച റബ്ബിന്റെ പ്രകാശത്തിന്റെ ചെറിയൊരു കണിക വലിയ പർവ്വതത്തിന്റെ മുകളിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോ ജഅലഹു ദക്കാ വഖറ മൂസാ സഇഖാ, പർവ്വതം ധൂളികളായി പൊടികളായി തകർന്ന് തരിപ്പണമായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധരഹിതനായി വീണുപോയത്. അള്ളാഹു എന്ന മഹത്തായ ശക്തിക്ക്, അള്ളാഹു എന്ന ഖുദ്റത്തിന്റെ ഉടമസ്ഥന് ഈ ദുനിയാവിൽ അവതാരമായി പിറവിയെടുക്കുക എന്നത് യോജിച്ചതല്ല. പടച്ചോൻ അവതാരമായി പിറവിയെടുത്തിട്ടില്ല. എല്ലാവരുടെ ഉള്ളിലും പടച്ചോനില്ല, സർവ സൃഷ്ടികളുടെ ഉള്ളിലും പടച്ചോനുണ്ട് എന്ന് പറയുന്ന വാദം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധിക്ക് യോജിക്കാത്തതാണ്. ഇതൊക്കെ ബഹുദൈവാരാധകരായ മുശ്രിക്കുകളായ ആളുകൾ അള്ളാഹുവിന്റെ മേൽ കെട്ടിച്ചമക്കുന്ന, സൃഷ്ടാവിന്റെ മേൽ കെട്ടിച്ചമക്കുന്ന വാദങ്ങളാണ്, വാക്കുകളാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, വേദക്കാരായ ആളുകൾ അവരും പലതരത്തിലുള്ള ആരോപണങ്ങൾ അള്ളാഹുവിന് നേരെ ഉന്നയിക്കാറുണ്ട്. അവർ പറയാണ് പരിശുദ്ധ ഖുർആൻ, വഖാലത്തിൽ യഹൂദു ഉസൈറൻ ഇബ്നുല്ലാഹ് വഖാലത്തിൻ നസാറാ മസീഹ് ഇബ്നുല്ലാഹ് ذلك قولهم بأفواههم يضاهئون قول الذين كفروا من قبل قاتلهم الله أنى يؤفكون. യഹൂദികളതാ ഉസൈർ അള്ളാഹുവിന്റെ മകനാണ്. നസാറാക്കളതാ പറയുകയാണ് ഈസാ മസീഹ് അള്ളാഹുവിന്റെ മകനാണ്. ദാലിക ഖൗലുഹും ബിഅഫ്വാഹിഹിം, അതവരുടെ വായ കൊണ്ടുള്ള വാക്കുകൾ മാത്രമാകുന്നു, അവരുടെ നാവ് കൊണ്ടുള്ള വാക്കുകൾ മാത്രമാകുന്നു. യുദാഹിഊന ഖൗലല്ലദീന കഫറൂ മിൻ ഖബൽ, അവരുടെ മുൻഗാമികളായ നിഷേധികളെ അവർ അന്ധമായി അനുകരിക്കുകയും ചെയ്യുകയാകുന്നു. ഖാതലഹുമുല്ലാഹ്, അള്ളാഹുവിന്റെ പേരിൽ ഇത്രയും ഗുരുതരമായ ആരോപണം നടത്തിയത് കാരണം അവരെ അള്ളാഹു ശപിച്ചിരിക്കുകയാണ്. അന്നാ തുഫകൂൻ, അല്ലയോ വേദക്കാരെ, എപ്രകാരമാണ് ഇത്രയും ഭയാനകമായ ഒരു തെറ്റിലേക്ക് നിങ്ങൾ പോയിപ്പെടുന്നത്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. പടച്ചറബ് പറയുകയാണ്, വലാ തഖൂലൂ സലാസ, വലാ തഖൂലൂ സലാസ, അല്ലയോ ക്രിസ്ത്യാനികളെ, നസാറാക്കളെ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ മൂന്നെന്ന് പറയരുത്, മൂന്നെന്ന വാക്കുകൾ നിങ്ങൾ അവസാനിപ്പിക്കണം. ഇൻതഹൗ ഖൈറൻ ലക്കും, നിങ്ങൾ അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, നിങ്ങളത് നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇന്നമല്ലാഹു ഇലാഹു വാഹിദ്, നിശ്ചയം അല്ലാഹു ഒരുവനാകുന്നു, ഒരേ ഒരു ആരാധ്യനാകുന്നു. സുബ്ഹാനഹു അൻ യകൂന ലഹു വലദ് ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ഒരു പുത്രൻ ഉണ്ടാവുക എന്നത് അവന്റെ പരിശുദ്ധിക്ക് യോജിച്ചതല്ല. അവൻ എത്രയോ പരിശുദ്ധനാണ്, അവന്റെ പരിശുദ്ധിക്ക് ഒരു പുത്രൻ ഉണ്ടാവുക എന്നത് യോജിച്ചതല്ല. വകഫാ ബില്ലാഹി വകീല, കാര്യങ്ങൾ മുഴുവൻ ഏറ്റെടുക്കാൻ അല്ലാഹു മതിയായവനാണ്. ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാഹ്, അല്ലാഹുവിന്റെ അടിമയായിരിക്കാൻ, അല്ലാഹുവിന്റെ അടിമത്തം സ്വീകരിക്കാൻ ഒരിക്കലും ഈസാ നബി വിമുഖത കാണിക്കുകയില്ല, മടി കാണിക്കുകയില്ല. വലൽ മലായികത്തുൽ മുഖറബൂൻ, മുഖറബുകളായ അർശ് ചുമക്കുന്ന അല്ലാഹുവിന്റെ മലക്കുകളും ആ റബ്ബിന്റെ അടിമത്തത്തെ സ്വീകരിക്കാൻ ഒരിക്കലും മടി കാണിക്കുകയില്ല. വമൻ യസ്തൻകിഫു അൻ ഇബാദതിഹി വയസ്തക്ബിർ ഫസയഹ്ശുറുഹും ഇലൈഹി ജമീഅ. ആരാണോ അല്ലാഹുവിന്റെ അടിമത്തം സ്വീകരിക്കാൻ, അവന് കീഴ്വഴങ്ങാൻ, അവന് ഇബാദത്ത് ചെയ്യാൻ മടി കാണിക്കുന്നത്, ആ ആളുകളെ മുഴുവൻ ഭയാനകമായ നരകാഗ്നിയിൽ നാം ഒരുമിച്ച് കൂട്ടുന്നതാണെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധിക്ക് യോജിച്ചതല്ല. അള്ളാഹുവിന് പെൺമക്കളുണ്ട് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധിക്ക് യോജിച്ചതല്ല. ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അംലഹുൽ ബനാതു വലക്കുമുൽ ബനൂൻ, അവന് പെൺമക്കൾ നിങ്ങൾക്ക് ആൺമക്കളോ? ഇതാരോടാ ചോദിക്കുന്നത്? മക്കാ മുശ്രിക്കുകളോടാണ്. മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം എന്തായിരുന്നു? മലക്കുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്നായിരുന്നു മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം. അവർക്ക് തന്നെ ഒരു പെൺകുട്ടി പറഞ്ഞ എന്താ അവസ്ഥ? നമ്മൾ കഴിഞ്ഞ ഖുതുബകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു പെൺകുട്ടി വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ വല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കദീം. ഒരു പെൺകുട്ടി പിറന്നു എന്നുള്ള സന്തോഷ വാർത്ത അവരറിയിക്കപ്പെട്ടാൽ അവരുടെ മുഖം വാടും, അവരുടെ മുഖം താഴും, എന്നിട്ട് അവർ ദേഷ്യം പിടിക്കും, അവർക്ക് അപമാനഭാരം ഉണ്ടാവും. യതവാറാ മിനൽ ഖൗം, എന്നിട്ട് സമൂഹത്തിന് മാറിക്കും. എന്താ കാര്യം? ഒരു പെൺകുട്ടി ജനിച്ചു എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിയെ അത്രമാത്രം ഇൻഫീരിയർ ആയി കാണുന്ന ഒരു ജനത അള്ളാഹ്ക്ക് പെൺകുട്ടികളുണ്ടെന്നറിയാം. അംലഹുൽ ബനാതു വലക്കുമുൽ ബനൂൻ, നിങ്ങൾക്ക് ആൺകുട്ടികൾ അള്ളാഹ്ക്ക് പെൺകുട്ടികളോ? ഇവിടെ ഒരിക്കലും പെൺകുട്ടികളെ സ്ത്രീകളെ കയറ്റി കാണിച്ചതല്ല. അവരുടെ വിശ്വാസത്തിലെ ഒരു അബദ്ധജടിലമായ ഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ. ഇതൊന്നും അള്ളാഹുവിന്റെ പരിശുദ്ധിക്ക് യോജിച്ചതല്ല. ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മനുഷ്യനും മറ്റു മൃഗങ്ങൾക്കുമുള്ള അവന്റെ പ്രജനന പ്രക്രിയയാണ്. ഒരു കുട്ടി ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം? റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ടാവണം ശരീരത്തിൽ. റീപ്രൊഡക്റ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? അണ്ടമുണ്ടാവണം, ബീജമുണ്ടാവണം, ലൈംഗികാവയവങ്ങൾ ഉണ്ടാവണം, ലൈംഗിക വികാരങ്ങൾ ഉണ്ടാവണം, ലൈംഗികമായ ഹോർമോണുകൾ ഉണ്ടാവണം, പരസ്പരം ആകർഷണം ഉണ്ടാവണം, ആ ആകർഷണത്തിലൂടെ ഒന്നിക്കണം, ആവശ്യം തീർക്കണം, ഗർഭം ചുമക്കണം, എന്നിട്ട് പ്രസവിക്കണം. ഇതൊക്കെ അള്ളാഹുവിനുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ ബുഹ്താനുൻ അസീം. അള്ളാഹുവിന്റെ പരിശുദ്ധിക്കൊരിക്കലും യോജിച്ചതല്ലത്. ഈ പറയുന്നതൊന്നും പടച്ചോനില്ല, അള്ളാഹുവിന് ഇതിനൊന്നും ആവശ്യവുമില്ല, അള്ളാഹുവിന് കുഫു വെക്കുന്ന ഒന്നുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് കുഫു വെക്കുന്ന ഒന്നുമില്ല ഈ ദുനിയാവിൽ. അവന്റെ ഭാര്യയാകാൻ പറ്റിയ, അവന്റെ ഇണയാകാൻ പറ്റിയ എന്താണ്, ആരാണ് ഈ ദുനിയാവിലുള്ളത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുബ്ഹാനല്ലാഹ് എന്ന് നാം പറയുമ്പോ, സുബ്ഹാനല്ലാഹ് എന്ന വാക്ക് നാം ഉച്ചരിക്കുമ്പോ ഈ വക കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരണം. ഈ പറയുന്ന ആരോപണങ്ങളിൽ നിന്നെല്ലാം എന്റെ രക്ഷിതാവ് പൂർണ്ണമായും പരിപൂർണമായും മുക്തനാണ്. അവന് സന്താനങ്ങളില്ല, അവൻ ആരുടെയും സന്താനമല്ല, അവൻ നിരാശ്രയനാണ്, അവൻ ഏകനാണ്, അവൻ ആകാശത്ത് സിംഹാസനസ്ഥനാണ്, അവൻ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനാണ്, എല്ലാറ്റിനും അതീതനാണ്, എല്ലാ ചാബല്യങ്ങളിൽ നിന്നും അതീതനാണ്, എല്ലാ ആവശ്യങ്ങളിൽ നിന്നും വികാര വിചാര വ്യവഹാരങ്ങളിൽ നിന്നും എന്റെ റബ്ബ് അതീതനാണ് എന്ന വിശ്വാസത്തിന്റെ തീവ്രതയിൽ നിന്ന് നിർഗളിക്കേണ്ട പരിശുദ്ധമായ വാക്കാണ് സുബ്ഹാനല്ലാഹ്. ഇന്നലെ ഉണ്ടായിട്ടുണ്ടോ? ആലോചിച്ച് നോക്ക്, നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിച്ച് നോക്ക്. സുബ്ഹാനല്ലാഹ് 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 33 പ്രാവശ്യം അടിച്ചങ്ങോട്ട് 80 വിടുമ്പോ ഈ വക കാര്യങ്ങളൊക്കെ ചിന്തയിൽ വന്നിട്ടുണ്ടോ ഇന്നുവരെ? ഇല്ല. ഇനി വരണം, ഇനി വരണം. അള്ളാഹിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്കുള്ള ഒരു ദൗർബല്യവും പടച്ചോനില്ല. നമുക്ക് വിശക്കും, ഭക്ഷണം കഴിക്കണം, ദാഹിക്കും, വെള്ളം കുടിക്കണം, ഉറക്കം വരും, ക്ഷീണാവും, കിടന്നുറങ്ങണം. അള്ളാഹുവിന് അതൊന്നുമില്ല.